കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കൊച്ചു പെൺകുട്ടി നമ്മളോട് ചോദിച്ചത് ഓർക്കുന്നുണ്ടോ? തട്ടമിട്ടവരെ കണ്ടാൽ പേടി തോന്നുന്നുണ്ടോ എന്ന്? ഉണ്ട് മോളെ, തട്ടമിട്ടവരെ കണ്ടാൽ മാത്രമല്ല, ഇതുപോലെ താടിയും തൊപ്പിയും വെച്ച് നടക്കുന്നവരെ കണ്ടാലും ഇപ്പോൾ പേടിയാണ്.
അടിപൊളി. തട്ടമിട്ടവരെ കാണുമ്പോൾ നിനക്ക് പേടി തോന്നുന്നുണ്ടെങ്കിൽ നീ ആദ്യം പേടിക്കേണ്ടത് ആരെ അറിയാം? പള്ളുരുത്തി സ്കൂളിൽ നമ്മളെ കന്യാസ്ത്രീയിലെ പ്രിൻസിപ്പൾ, ആ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് ശിരോവസ്ത്രം ധരിച്ച പെൺകുട്ടിയെ കാണുമ്പോൾ ഭയം തോന്നുന്നു പറഞ്ഞ ആ ശിരോവസ്ത്രധാരിയില്ലേ, ആ കന്യാസ്ത്രീയെ കാണുമ്പോഴാണ് നിനക്ക് ആദ്യം പേടി തോന്നേണ്ടിയിരുന്നത് എന്റെ പൗര.
എന്റെ അറിവിലെവിടെയും പൊട്ടിത്തെറിച്ച് ആൾക്കാരെ കൊല്ലാൻ നടക്കുന്ന കന്യാസ്ത്രീമാരെ ഞാൻ കണ്ടിട്ടില്ല. ആതുര സേവനവും സാമൂഹ്യ സേവനവും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമൊക്കെയായി നടക്കുന്ന അവരെ എന്തിനാണ് പേടിക്കുന്നത് raamoiii സേട്ടാ? ഇനിയിപ്പോ ചേട്ടൻ നിർബന്ധമാണെങ്കിൽ നൺ സിനിമ കണ്ടിട്ട് ഞാൻ വേണമെങ്കിൽ ഒന്ന് പേടിക്കാം. പിന്നെ സേട്ടൻ ഈ എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് കേട്ടിട്ടുണ്ടോ? കന്യാസ്ത്രീമാർ അതിന്റെ പുറത്താണ് അവരുടെ ശിരോവസ്ത്രവും യൂണിഫോമും ഒക്കെ ധരിക്കുന്നത്. ആ ഒരു ശിരോവസ്ത്രത്തെയും മതം അനുശാസിക്കുന്നതുകൊണ്ട് മാത്രം ഓപ്ഷണൽ ആയിട്ടുള്ള ആ കുട്ടി ധരിച്ച ശിരോവസ്ത്രത്തെ താരതമ്യപ്പെടുത്തി സംസാരിക്കുന്ന സേട്ടന്റെ പൊതുജ്ഞാനം അല്ല, അതിൽ അത്ഭുതമൊന്നുമില്ല. സേട്ടനെ പോലെ ബുദ്ധി ഏതെങ്കിലും മതത്തിന് പണയം വെച്ചാൽ അതിൽ നിന്ന് അത്രയേ പ്രതീക്ഷിക്കാവൂ. സ്കൂൾ നിയമം അനുശാസിക്കാൻ പറഞ്ഞ കന്യാസ്ത്രീകൾ, നേരത്തെ പറഞ്ഞതുപോലെ ആതുര സേവനവും സാമൂഹ്യ സേവനവും ഒക്കെയായി നടക്കുന്ന കന്യാസ്ത്രീകൾ എങ്ങനെയാണ് നിങ്ങൾക്ക് പേടി സ്വപ്നമായി മാറിയത്? raamoiii സേട്ടോ, ഒരേ ഒരു കാരണം, സേട്ടന്റെ മതവിശ്വാസത്തെ എതിർത്തു, മതത്തിൽപ്പെട്ട ഒരു കുട്ടിയെ എതിർത്തു, അത്ര തന്നെ.
അതുമല്ലെങ്കിൽ കാഷായ വസ്ത്രം ധരിച്ചിട്ട് ഒരുപാട് പേരെ കൂട്ടക്കൊല നടത്തിയ പ്രജ്ഞാ സിംഗ് താക്കൂറിലെ ആ കാഷായ വസ്ത്രധാരിയെ കാണുമ്പോഴായിരുന്നു പിന്നെ നിനക്ക് പേടി തോന്നേണ്ടിയിരുന്നത് എന്റെ പൗര.
സേട്ടൻ പറഞ്ഞ പ്രഗ്യാനോജ ആരാണെന്ന് എനിക്കറിയില്ല. ലോകമെമ്പാടും പടർന്നു പന്തലിച്ച് നിൽക്കുന്ന മുസ്ലിം തീവ്രവാദത്തെ ബാലൻസ് ചെയ്യാൻ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറക്കിയതാണോ? ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ ചരിത്രത്തിലെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ബാലൻസ് ചെയ്യാനല്ലേ പറ്റൂ. അത് നടക്കട്ടെ. പക്ഷേ സേട്ടൻ പറഞ്ഞ ഈ പ്രഗ്യാനോജയൊക്കെ രാജ്യത്തിനെതിരാണ് പ്രവർത്തിച്ചിരുന്നതെങ്കിൽ ഞാൻ ഒരിക്കലും അവനെയൊന്നും സപ്പോർട്ട് ചെയ്യില്ല. അല്ലെങ്കിൽ raamoiii സേട്ടനെ പോലെ അവനെതിരെയൊക്കെ ആരെങ്കിലും വീഡിയോ ഇട്ടാൽ റിയാക്ഷൻ വീഡിയോ ഇടാനും പോകത്തില്ല. പിന്നെ raamoiii സേട്ടോ, ഈ കാഷായ വേഷം കണ്ടാൽ എനിക്ക് പേടിയല്ല തോന്നാറ്, പുച്ഛവും കോമഡിയും ഒക്കെയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ആൾദൈവങ്ങൾ സിദ്ധി, കോപ്പ്, മണ്ണാങ്കട്ടി എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ച് നടക്കുന്നത് കാണുമ്പോൾ പുച്ഛവും ദേഷ്യവും ഒക്കെ തോന്നാറുണ്ട്. കോമഡി എന്താണെന്ന് വെച്ചാൽ ഇവരെ കണ്ടാൽ എനിക്ക് അപ്പോൾ മകന്റെ അച്ഛനിലെ ജഗതിയുടെ സീൻ ഓർമ്മ വരും. പിന്നെ എങ്ങനെയാണ് raamoiii സേട്ടോ ഇവരെ കണ്ട് പേടിക്കുക?
ഇനി അതൊന്നും പോരെങ്കിൽ രാവിലെ ആകുമ്പോൾ രാത്രി വരെ ചന്ദനക്കുറി തൊട്ടിട്ട് പച്ച വർഗീയത മാത്രം കേരളത്തിൽ പറയുന്ന വിശകലില്ലേ, ആ വിശകലെ കാണുമ്പോഴായിരുന്നു നിനക്ക് ഏറ്റവും കൂടുതൽ ഭയം തോന്നേണ്ടിയിരുന്നത് എന്റെ പൗര.
ശശികല ടീച്ചർ ചന്ദനക്കുറിയും തൊട്ടിട്ട് വർഗീയതയാണ് പറയുന്നതെങ്കിൽ raamoiii സേട്ടൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ സേട്ടന്റെ ഭൂരിഭാഗം വീഡിയോയിലും കേൾക്കുന്നത് മുസ്ലിം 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 എന്നാണല്ലോ. അപ്പോ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ഹിന്ദുവിന് വേണ്ടിയും മുസ്ലിമിന് വേണ്ടിയും അടികൂട്, ഒരേ തൂവൽ പക്ഷികളെ പോലെ. പക്ഷേ ഞാനിവിടെ സംസാരിക്കുന്നത് ഹിന്ദുവിന് വേണ്ടിയോ മുസ്ലിമിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിഭാഗങ്ങൾക്ക് വേണ്ടിയോ അല്ല, ഈ രാജ്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ആരെയാണ് പേടിക്കേണ്ടത് എന്ന വ്യക്തമായ ധാരണ എനിക്കുണ്ട്.